Hello, അപ്പോൾ ഇന്ന് ഞാനിവിടെ ഒരു day in my life video ആണ് കേട്ടോ ചെയ്യണത്. നമ്മുടെ ചാനലിലെ ആദ്യത്തെ day in my life video ആണ്. പിന്നെ ഫേസ് കാണിച്ച് ചെയ്യണ ആദ്യത്തെ ലോങ് വീഡിയോ കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഫേസൊക്കെ കാണിച്ചിട്ട് വീഡിയോ ചെയ്യണോണ്ട് ചെറിയൊരു ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കുറച്ച് ഷോപ്പിങ്ങും പിന്നെ കുക്കിങ്ങൊക്കെ ആയിട്ട് കൊണ്ടുപോകാമെന്നാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനൊക്കെ ആയിട്ട് മറക്കരുത്. പിന്നെ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലെ ഒരു 4:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ 4:30-ക്കൊക്കെ എണീറ്റിട്ടുണ്ട്. ഇവിടെ അടിച്ചു വാരാനായിട്ട് മുറ്റമൊന്നുമില്ല കേട്ടോ. അത് റോഡാണ്. നമ്മൾ വീട്ടിൽ നിന്ന് കാല് കുത്തണത് റോട്ടിലേക്കാണ് കേട്ടോ. സിമൻറ്റ് റോഡാണ്. ചെറിയ ചെറിയ വണ്ടികളൊക്കെ പോണ റോഡാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ആദ്യം ഒന്ന് അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം വെള്ളമൊക്കെ തളിച്ചു കൊടുത്തു. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് അടിക്കുകയാണ് കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പോയതിന് ശേഷമാണ് കേട്ടോ കോലൊക്കെ ഇടുന്നത്. പിന്നെ ഞാൻ ഇപ്പോൾ ഷോർട്ട് വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ കോലൊക്കെ ഇടുന്ന ഭാഗങ്ങളൊക്കെ കാണിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചിലർ എൻ്റെ അടുത്തൊക്കെ ചോദിക്കാറുണ്ട്, കോലൊക്കെ ഇടാനൊക്കെ അറിയോ, കോലിടാനൊക്കെ പഠിച്ചോ എന്നൊക്കെ. കോലിടാൻ അറിയുമോ എന്ന് ചോദിച്ചാൽ വലിയ വശമൊന്നുമില്ല. ഇതുപോലെ ചെറിയ ചെറിയ കോലങ്ങൾ മാത്രമേ ഇടുള്ളൂ കേട്ടോ. വലിയ കോലൊക്കെ ഇടാനൊക്കെ മുന്നൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഇളയ നാത്തൂനും മൂത്ത നാത്തൂനൊക്കെ ഞാനിവിടെ വന്ന സമയത്തൊക്കെ ഇങ്ങനെ ഇടാനൊക്കെ പഠിപ്പിച്ച് തരുമായിരുന്നു. ഇങ്ങനെ വരച്ചിട്ടൊക്കെ കാണിച്ചു തരും. പക്ഷേ നമുക്കറിയില്ലല്ലോ, നമ്മുടെ നാട്ടിലിങ്ങനെ കോലിടുന്ന പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ അറിയില്ല, ഇവിടെ വന്നിട്ട് പഠിച്ചതാണ് ഇതൊക്കെ. കോലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അപ്പുറത്ത് ചെറിയൊരു കോലം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ചെറിയൊരു ഗണപതിയുടെ ഒരു വിഗ്രഹം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ നേരെയായിട്ട് ചെറിയൊരു കോലം കൂടെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ കോലൊക്കെ ഇട്ട് കഴിഞ്ഞു. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വിളക്കൊക്കെ വെച്ചിട്ട് പ്രാർത്ഥിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് നിവേദ്യമൊക്കെ വെച്ചിട്ടാണ് കേട്ടോ പ്രാർത്ഥിച്ചിട്ടുള്ളത്. എന്തെങ്കിലും നിവേദ്യമൊക്കെ വെച്ചിട്ട് വിളക്കൊക്കെ വെച്ചിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നല്ല കാര്യം നടക്കും കേട്ടോ. നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയും കൂടെ കിട്ടും. അപ്പോൾ എന്നും രാവിലെ കുളിച്ചിട്ടാണോ അടുക്കളയിൽ കയറുകയെന്ന് ചോദിച്ചാൽ അല്ല കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൂ ഇതുപോലെ ചെയ്യാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ മനസ്സിനൊരു നല്ലൊരു സന്തോഷമാണ്. നമുക്ക് രാവിലെ ആകുമ്പോൾ മനസ്സ് ഫ്രീ ആയിട്ട് പ്രാർത്ഥിക്കാനൊക്കെ പറ്റും കേട്ടോ. അതൊരു വലിയൊരു കാര്യമാണ്. നമ്മൾ വൈകുന്നേരം പ്രാർത്ഥിക്കണക്കായും കൂടുതൽ നമുക്ക് മൈൻഡ് ഫ്രീ ആയിട്ട് പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് പറ്റുക രാവിലെയാണ് കേട്ടോ. അത് അതിരാവിലെ വിളക്കൊക്കെ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഇന്ന് മോൾക്ക് സ്കൂളുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് മാത്രം ഒന്ന് ചോറുണ്ടാക്കിയാൽ മതി. മോൻ പിന്നെ സ്റ്റഡി ലീവ് ആയ കാരണം 3 ദിവസം അവനെ ലീവാണ്. അപ്പോൾ അവനെ ചോറ് കൊണ്ടുപോകണ്ട. അപ്പോൾ മോൾക്ക് മാത്രം ചോറ് വെക്കണം കേട്ടോ. പിന്നെ ഇവിടെ 2 നേരം ചോറ് വെക്കും കേട്ടോ. 2 നേരം എന്ന് വെച്ചാൽ രാവിലെ പിള്ളേർക്ക് മാത്രമായിട്ട് ഉണ്ടാക്കും. പിന്നെ ഉച്ചക്കത്തേക്ക് ഞങ്ങളൊരു 12 മണി 11:30 ആ ഒരു സമയത്തൊക്കെയാണ് കേട്ടോ ചോറൊക്കെ വെക്കാറ്. രണ്ടാമത് ഇവിടുത്തെ അരി പിന്നെ പെട്ടെന്ന് വേവണത് കാരണം അത് വലിയൊരു പണിയായിട്ട് തോന്നാറില്ല കേട്ടോ. അപ്പോൾ 2 പ്രാവശ്യം ഞങ്ങൾ ചോറ് വയ്ക്കാറുണ്ട്. രാത്രി പിന്നെ ചോറ് കഴിക്കണ പണിയില്ല. രാത്രി എപ്പോഴും ടിഫനൊക്കെയാണ് കേട്ടോ കഴിക്കുക. ഇഡ്ഡലിയോ ദോശയോ ചപ്പാത്തിയോ അങ്ങനെയൊക്കെയാണ് കഴിക്കാറ്. അങ്ങനെ ചായയൊക്കെ ഇട്ടു. ഇന്ന് സാമ്പാറാണ് കേട്ടോ തയ്യാറാക്കിയിട്ട് എടുക്കണത്. അപ്പോൾ സാമ്പാർ വെക്കാനായിട്ട് പരിപ്പൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതേ പൂവ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ പൂവൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഞാനെപ്പോഴും തലേദിവസം വാങ്ങി വെക്കാറുണ്ട്. തലേദിവസം എനിക്ക് വാങ്ങിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസമാണ് കിട്ടിയത്. അപ്പോൾ വിളക്ക് വെക്കാൻ നേരത്ത് പൂവുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനത് അങ്ങനെ വാങ്ങിച്ചു വെച്ചു. വൈകിട്ട് അമ്മ വിളക്ക് വെക്കുന്ന സമയത്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പൂവൊക്കെ വാങ്ങിച്ചിട്ട് പൂക്കാരമ്മ പൂവ് കണ്ടിട്ട് ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യണതെന്നൊക്കെ ചോദിച്ചാൾ.
അപ്പോൾ എനിക്കും അമ്മയ്ക്കുള്ള പാൽച്ചായൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കുടിച്ചിട്ടോ. ഹസ്ബൻഡ് പിന്നെ പാൽച്ചായ ഒന്നും കുടിക്കില്ല. രാവിലെ പോകുമ്പോൾ കട്ടൻ ചായ മാത്രം കുടിച്ചിട്ടാണ് കേട്ടോ പോയത്. ആ ഒരു വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇന്ന് സാമ്പാറാണ് കേട്ടോ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ സാമ്പാറിന് ഇന്ന് മുള്ളങ്കി, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, തക്കാളി, സവാള, വെണ്ടക്ക, കൊത്തവരക്ക ഒക്കെയാണ് ഇട്ടിട്ടുള്ളത്. വേറെ കഷ്ണങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇതൊക്കെ വെച്ചിട്ട് ചെറിയൊരു സാമ്പാറാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. കുക്കറിൽ പെട്ടെന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാണ് കേട്ടോ. എനിക്ക് പിന്നെ രാവിലെ ഹസ്ബൻഡിന് ജോലിക്ക് പോകുമ്പോൾ ചോറ് കൊടുത്ത് വിടുന്ന ജോലിയൊന്നുമില്ല കേട്ടോ. ആൾ രാവിലെ ഒരു 5 മണിക്ക് പോയിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ ഒരു 10 മണിക്ക് തിരിച്ച് വരും. എന്നിട്ട് ഒരു ഉച്ചയ്ക്കും വീട്ടിലുണ്ടാവും കേട്ടോ. രാവിലെയും ഉച്ചക്കത്തൊക്കെ ഫുഡൊക്കെ വീട്ടിൽ തന്നെയാണ്. എന്നിട്ട് 3:30 ആകുമ്പോൾ വീണ്ടും ജോലിക്ക് പോകും കേട്ടോ. ബാഡ്മിൻ്റൺ കോച്ചായിട്ടാണ് ആൾ വർക്ക് ചെയ്യണത്. അപ്പോൾ അത് കാരണം കോച്ചിങ് ടൈമിന് മാത്രം പോയാൽ മതി. അപ്പോൾ സാമ്പാർ വേവിക്കാനായിട്ടുള്ള പരിപ്പൊക്കെ വന്നിട്ടുണ്ട്. അതിലേക്ക് കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും പിന്നെ സാമ്പാർ പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കായം പൊടി, പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് പുളി പിഴിഞ്ഞൊഴിച്ചിട്ട് കുക്കറിൽ ഒരു 2 വിസിൽ വരുന്നത് വരയ്ക്കൊന്ന് വേവിച്ചിട്ട് കൂടെ എടുക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന സാമ്പാറിൽ ഞാൻ വെണ്ടക്കൊക്കെ ഒപ്പമാണ് ഇട്ട് കൊടുക്കാറ്, വേറെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കാറില്ല. കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഇട്ടിട്ടൊന്ന് താളിച്ചിട്ട് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മോൾക്ക് കൊടുത്തു വിടാനായിട്ട് പിന്നെ ഞാൻ മുട്ട മസാല പുരട്ടിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണയിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഉപ്പ് എല്ലാം ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം വേവിച്ച് വെച്ചിട്ടുള്ള മുട്ട കട്ട് ചെയ്തിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ആൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതേ മോൾക്കുള്ള ചോറൊക്കെ ഞാൻ ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ഒരു സാമ്പാറിന് അത്ര നല്ല കോമ്പിനേഷനൊന്നും അല്ല കേട്ടോ ഈ ഒരു എഗ് ഫ്രൈ. പിന്നെ സമയമില്ലാത്തത് കാരണം ഞാൻ പെട്ടെന്നൊന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. പിന്നെ സ്കൂളിൽ അങ്ങനെ ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റങ്ങളൊന്നും കൊണ്ടുപോകാനൊന്നും പാടില്ല. സാമ്പാറിന് എപ്പോഴും നല്ലത് നല്ല എരിവുള്ള ഉരുളക്കിഴങ്ങ് ഫ്രൈയോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മെഴുക്ക് പുരട്ടിയോ അച്ചാറൊക്കെയാണ് കേട്ടോ. പക്ഷെ അച്ചാർ രണ്ട് മക്കളും കഴിക്കില്ല കേട്ടോ. അപ്പോൾ അത് കാരണം അച്ചാറൊന്നും കൊടുത്തു വിടാറില്ല. ബ്രേക്ക് ടൈമിൽ കഴിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഞാൻ കുക്കുംബർ കട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കുറച്ച് ഉപ്പൊക്കെ ഒന്ന് വെതറി കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാനിങ്ങനെ കൊടുത്തു വിടാറുള്ളത്. അങ്ങനെ ആകുമ്പോൾ ഉച്ച സമയത്തിന് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇതേ അവൾക്ക് ടിഫിനൊക്കെ കൊടുത്തു, സാമ്പാറും ഇഡ്ഡലിയൊക്കെ കൊടുത്തതിന് ശേഷം ഒന്ന് മെയിൻ റോഡ് വരെ ഒന്ന് കൊണ്ടാക്കി കൊടുക്കും കേട്ടോ ദിവസം. ചില ദിവസം അവളെ ഡാഡി വന്നിട്ട് ഇങ്ങനെ കൊണ്ടുപോകാറാണ് ചെയ്യാറ്. അല്ലാത്ത ദിവസം അവൾ ഷെയർ ഓട്ടോയിൽ ഇങ്ങനെ പോകും കേട്ടോ. അപ്പോൾ ഒരു സ്റ്റോപ്പിങ്ങേ ഉള്ളൂ, അപ്പോൾ ആൾ തന്നെ പോകും. പിന്നെ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, +1 ആയില്ലേ. അപ്പോൾ അവൾ മെയിൻ റോഡ് വരെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഞാനിത് രസം വെക്കുകയാണ് കേട്ടോ. ഇവിടെ അമ്മയും മോനൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കുള്ള ചോറും കറിയൊക്കെ ആക്കി വെച്ചിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ മോളെ കൊണ്ടുവിട്ട് വന്നതിന് ശേഷം പിന്നെ ഞാൻ രസമൊക്കെ വെക്കുകയാണ് കേട്ടോ. ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്, രസം പൊടിയും സാമ്പാർ പൊടിയൊക്കെ. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലൊക്കെ കിടക്കുന്നുണ്ട്, കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ രസമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അതിന് ശേഷം പിന്നെ ഞാൻ അപ്പളം ഒന്ന് വറുത്തിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ പപ്പടമാണ് കേട്ടോ.
പപ്പടം എന്ന് പറയില്ല ഇവിടെ, അപ്പളം എന്നാണ് കേട്ടോ പറയുക. അധികം പൊള്ളയ്ക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആദ്യം പപ്പടം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ ഒരു മാങ്ങച്ചാറ് കൂടെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തിരക്ക് പിടിച്ചിട്ടുള്ള പണിയാണ് കേട്ടോ. അപ്പോൾ പുറത്ത് പോകുന്നുണ്ടെന്നും പറഞ്ഞില്ല. അപ്പോൾ ഗോൾഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ജോലി ചെയ്യണുണ്ടെങ്കിൽ കൂടെ എൻ്റെ പുറകിൽ അമ്മയുണ്ട് കേട്ടോ. അമ്മ നല്ല ഹെൽപ്പ് ചെയ്യും, എല്ലാ ജോലിക്കും കൂടെ വരും കേട്ടോ. വെജിറ്റബിൾ കട്ട് ചെയ്ത് തരാനും പിന്നെ അടിച്ചു വാരാനും പാത്രം കഴുകാനും ഒക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. എല്ലാ പണിക്കും ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ അമ്മ. അപ്പോൾ അത് കാരണം എനിക്ക് ജോലി അത്ര വലിയ ഭാരമായിട്ടൊന്നും തോന്നാറില്ല. അപ്പോൾ അപ്പളൊക്കെ വറുത്ത് കഴിഞ്ഞു. പിന്നെ ഒരു അച്ചാർ ഉണ്ടാക്കണമെന്നും കൂടെ പറഞ്ഞല്ലോ. അപ്പോൾ മാങ്ങച്ചാറാണ് കേട്ടോ. ഈ ഒരു മാങ്ങച്ചാർ ഇവിടുത്തെ അമ്മയുടെ സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ അമ്മ തന്നെയാണ് മാങ്ങച്ചാറിൻ്റെ ആ ഒരു കൂട്ടൊക്കെ റെഡിയാക്കി തന്നത്. മാങ്ങ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായം പൊടി, വെളിച്ചെണ്ണ, കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കും. എന്നിട്ടൊരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം വെറുതെ അങ്ങനെ വെളിച്ചെണ്ണയിലൊന്നിങ്ങനെ താളിച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. ഒരുപാട് ഇങ്ങനെ വേവിച്ചിട്ട് എടുക്കുകയൊന്നും ചെയ്യില്ല, ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കും കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തെ വിഭവങ്ങളൊക്കെ അവിടെ റെഡിയായി കഴിഞ്ഞിട്ടൊന്ന് സിമ്പിളായിട്ടാണ് എല്ലാതും ചെയ്തിട്ടുള്ളത്. പിന്നെ ഫ്രിഡ്ജിൽ മുട്ട ഇരിക്കണുണ്ട്, അത് അമ്മയെ മോനേറ്റം ചോറുണ്ണണ നേരത്ത് ഉണ്ടാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ തുണി അലക്കാനൊക്കെ ആയിട്ട് ഞാൻ നിന്നു. അപ്പോഴേക്ക് ഇത് വേസ്റ്റൊക്കെ കൊണ്ടുപോകണ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയാണ് വേസ്റ്റ് എടുത്ത് കൊടുക്കണത്. ആഴ്ചയിൽ ചൊവ്വാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും വന്നിട്ട് കൊണ്ടുപോകും കേട്ടോ. രാവിലെ തന്നെ വരും വണ്ടി. നമ്മൾ അവർക്ക് പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഫ്രീ ആയിട്ട് കൊണ്ടുപോകും. പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചായയൊക്കെ കുടിച്ചോളാൻ പറഞ്ഞിട്ടൊക്കെ പൈസ ഒക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതേ രാവിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞു, ഞാൻ പോവാനായിട്ട് റെഡി ആയിട്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ നിന്നപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പോൾ ഹസ്ബൻഡ് ഇതേ വിളിക്കുന്നുണ്ട്, സീക്രം വാ ടൈം ആയിടിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ പേര് വിശ്വന്നാണ്, ഞാൻ വിച്ചു എന്നാണ് കേട്ടോ വിളിക്കുക. ആളുടെ പേര് വിശ്വന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ചേട്ടാ ഏട്ടാ ചേട്ടായി അങ്ങനൊന്നും വിളിക്കില്ല കേട്ടോ, പേരും വിളിക്കില്ല, പിന്നെ വിച്ചു എന്നാണ് കേട്ടോ വിളിക്കുക. അതിങ്ങനെ ബഹുമാനമില്ലാണ്ട് വിളിക്കണതൊന്നുമല്ല കേട്ടോ, ഇഷ്ടം കൊണ്ട് വിളിക്കണതാണ്. തുടക്കത്തിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ വിളിക്കാറ്. ഞാൻ വിളിക്കണത് കേട്ടിട്ട് ആളുടെ ഫ്രണ്ട്സുകളും വിച്ചു വിച്ചു എന്ന് തന്നെയാണ് കേട്ടോ വിളിക്കുക. അപ്പോൾ ഞങ്ങളിതേ ഇവിടേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ടിലേക്ക്. എൻ്റെ വള കുറേ നാളായി, കുറേ നാളല്ല വർഷങ്ങളായി ഇങ്ങനെ പൊട്ടിയിട്ടിരിക്കണ്. വില കുറയട്ടെ എന്നിട്ട് മാറ്റാം എന്നിട്ട് മാറ്റാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ വില കുറയണ ലക്ഷണമൊന്നും കാണാനില്ല, കൂടുന്നല്ലാണ്ട് കുറയണില്ല. അപ്പോൾ അത് മാറ്റാ, പെട്ടെന്ന് പൈസ കിട്ടിയപ്പോൾ മാറ്റാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്നതാണ്. ഇവിടെ വന്നപ്പോൾ ശരിക്കും നമ്മുടെ നാട്ടിലെ കടയിൽ വന്നൊരു ഫീലാണ് കേട്ടോ. ഫുള്ള് മലയാളീസാണ്, കൂടുതലും സ്റ്റാഫുകളൊക്കെ മലയാളീസാണ് കേട്ടോ. അപ്പോൾ മലയാളത്തിലൊക്കെയാണ് അവർ എല്ലാ കാര്യങ്ങളൊക്കെ പറയണത് കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മോഡലായിട്ടുള്ള വളകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പവൻ്റെ വള എടുക്കാനായിട്ടാണ് കേട്ടോ പോണത്. പിന്നെ കൂടുതലും ഇവിടെ തമിഴ്നാട്ടിലെ കടകളിലൊന്നും ഒരു പവൻ്റെ വളമൊന്നും കിട്ടില്ല. സ്റ്റാർട്ടിങ് 2 പവൻ തൊട്ടിട്ടാണ്. അപ്പോൾ സാധാരണ ഒരു ജ്വല്ലറിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ, തമിഴ് കടയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരു പവൻ്റെ വള ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരിങ്ങനെ നമ്മളെ കളിയാക്കും, ഒരു സവറമ്മ, ഒരു സവറത്തിലെല്ലാം വള കിടക്കാതെ, അതെല്ലാം ഉങ്ക ഊരിലിതാന്നൊക്കെ പറയട്ടെ. അപ്പോൾ ഞാനിതേ ഈ ഒരു വളയാണ് കേട്ടോ കൊടുക്കാനായിട്ട് പോണത്. ഇത് 3/4 പവനാണ് കേട്ടോ. അപ്പോൾ ഇത് കൊടുത്തിട്ട് ഒരു പവൻ്റെ എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ജ്വല്ലറി കളക്ഷൻസൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഞാൻ കുറച്ച് ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ, ഞാൻ വെറുതെ വീഡിയോ ഒന്ന് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കൂ.
അപ്പോൾ ഞാൻ എടുത്ത വള ഇതാണ് കേട്ടോ. ഒരു പവൻ തന്നെ കറക്റ്റായിട്ട് കിട്ടി. നമ്മൾ പഴയത് കൊടുത്തിട്ടുണ്ടായിരുന്നത് മുക്കാൽ പവൻ്റെയാണ് കേട്ടോ. അപ്പോൾ അത് ഇതേ അഴുക്കൊക്കെ കളഞ്ഞിട്ട് അവർ ഉരുക്കിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളമൊക്കെ വാങ്ങിച്ചതിന് ശേഷം ബില്ലൊക്കെ പേ ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. തിരിച്ച് വരുമ്പോൾ പിന്നെ അത്ര അധികം തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ വരാനൊക്കെ ആയിട്ട് പറ്റി. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. കോപ്പർ കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ അടിപൊളി ബിരിയാണിയൊക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് വിച്ചെന്നെ കൊണ്ടുപോവാണ് കേട്ടോ. ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു റെസ്റ്റോറൻറ്റാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ കാണാൻ നല്ലൊരു രസമായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞാനിതേ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. വിച്ച് പിന്നെ ഒരു ഇറച്ചിയും കഴിക്കാത്ത ആളാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ ബിരിയാണിയാണ് ആൾ കഴിക്കണത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല ബിരിയാണിയാണ്, രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ചെമ്മീൻ ബിരിയാണിയും കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടോ ഇനി ഞങ്ങൾ പിള്ളേർക്കുള്ള പാർസലൊക്കെ വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. പിന്നെ വരുന്ന വഴിയിൽ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി. അമ്മ പിന്നെ ഒരു ഇറച്ചിയും ഒരു ബിരിയാണിയും കഴിക്കാത്ത ഒരാളാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.